നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മകരരാശിക്കാരായ ഉത്രാടത്തിന്റെ 2, 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം നക്ഷത്രം അവിട്ടം 1, 2 പാദങ്ങളിൽ ജനിച്ചവർക്ക് വൃശ്ചിക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വൃശ്ചിക മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചൊവ്വ ക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. 2025 നവംബർ 16-ന് വൈകിട്ട് 1:37 സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് സംക്രമിക്കും. 2025 ഡിസംബർ 16-ാം തീയതി ഉച്ചയ്ക്ക് 1:37 വരെ വൃശ്ചിക രാശിയിൽ തുടരുകയും ചെയ്യും. ജ്യോതിഷപരമായി ഏറ്റവും കൂടുതൽ ഗ്രഹമാറ്റങ്ങൾ നടക്കുന്ന ഒരു മാസമാണ്. ശനിയും രാഹുകേതുക്കളും ഒഴികെയുള്ള എല്ലാ ഗ്രഹങ്ങളും വൃശ്ചിക മാസത്തിൽ രാശി മാറുന്നുണ്ട്. ശനി മീനം രാശിയിലും ചൊവ്വ വൃശ്ചികം ധനു രാശികളിലും ബുധൻ വൃശ്ചികം തുലാം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം മിഥുനം രാശികളിലും ശുക്രൻ തുലാം വൃശ്ചികം രാശികളിലുമായി സഞ്ചരിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന സൂര്യ ശുക്ര ബുധ കുജയോഗം തുലാമാസത്തിൽ, അതായത് ഡിസംബർ 6, 7 തീയതികളിലായി രൂപപ്പെടുന്നു. മേൽപ്പറഞ്ഞ പഞ്ചഗ്രഹങ്ങളുടെ രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ ഗ്രഹമാറ്റത്താൽ ഉണ്ടാകാവുന്ന ഗുണഫലങ്ങളെയും ഒപ്പം എല്ലാവിധ ദോഷഫലങ്ങളെയും പറ്റി പറയുന്നു. അതിനാൽ തന്നെ ദോഷഫലങ്ങളെപ്പറ്റി മനസ്സിലെപ്പോഴും ഓർമ്മിക്കേണ്ടതും അത്തരം സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കേണ്ടതുമാണ്. കൂടാതെ ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവപ്പെടാനായി എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നും വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പ്രതിപാദിക്കുന്നു. അതിനാൽ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മകരക്കൂറുകാർക്ക് നിലവിൽ സൂര്യൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് വളരെ വിശേഷപ്പെട്ട ഗ്രഹസ്ഥിതിയാണ്. അത്യാവശ്യം സാമ്പത്തികമൊക്കെയുള്ള ആളുകളാണെങ്കിൽ സ്വർണം മുതലായ പല വിശേഷപ്പെട്ട വസ്തുക്കളും വാങ്ങുന്നതിന് അവസരമുണ്ടാകും.
ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം പ്രാപ്തമാകുന്ന ഒരു കാലമായതിനാൽ വൃശ്ചിക മാസത്തിൽ പുതുതായി വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. ജോലിസ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് കാരണമാകും. പൊതുസമൂഹത്തിന് മുന്നിൽ തന്റെ അഭിമാനവും യശസ്സും ഉയർത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നുചേരും. അതിനു വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. സൂര്യൻ രോഗത്തിന്റെ കാരകത്വമുള്ള ഒരു ഗ്രഹം കൂടിയായതിനാൽ തന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതായി കാണാവുന്നതാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തുന്നതും ഉത്തമമാണ്. മദ്യപാനം, പുകവലി, ചീത്ത കൂട്ടുകെട്ട് മുതലായവയിൽ വ്യാപരിക്കുന്നവർ അതെല്ലാം ഒഴിവാക്കാനുള്ള തീരുമാനങ്ങളെടുക്കാൻ ഈ മാസം പ്രയോജനപ്പെടുത്തുക. സൂര്യൻ പലവിധ ധനലാഭങ്ങളുടെ ഭാവമായ 11-ൽ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് ഏറെ മെച്ചപ്പെട്ട ധനലാഭം ഉണ്ടാക്കിത്തരാൻ സഹായകരമാണ്. ഇവരെ പൊതുസമൂഹത്തിൽ എല്ലാവരും മാനിക്കുന്നതിനും തൊഴിലിടത്തിൽ പ്രമോഷൻ ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന രംഗത്ത് തനിക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. ആത്മീയപരമായും മറ്റും വളരെ ഉന്നതി ഉണ്ടാകുന്നതും പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരികയും ചെയ്യും. മകരക്കൂറുകാർക്ക് നവംബർ 26-ാം തീയതി വരെയുള്ള ശുക്രന്റെ 10-ാം ഭാവത്തിലെ സ്ഥിതി അത്ര അനുകൂലമല്ല. ആരോട് എന്ത് സംസാരിച്ചാലും അവർ തന്നോട് കലഹിക്കുന്നതിനും എത്ര നല്ല വാക്ക് പറഞ്ഞാലും പലവിധത്തിൽ അപമാനവും മറ്റും ഉണ്ടാകുന്നതിനും വളരെ സാധ്യതയുള്ള ഒരു സമയമാണ്. താനുമായി ഒരു ബന്ധമില്ലാത്തവർ പോലും തന്നെപ്പറ്റി അപവാദം പറയുന്നതിന് ഇടയാകും. തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്നവർ അതിന് മുതിരുന്നത് നല്ലതല്ല. ആതുര ശുശ്രൂഷ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്കും മെഡിക്കൽ, നഴ്സിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വസ്ത്രവ്യാപാരം ചെയ്യുന്നവർ, സർക്കാർ ഉദ്യോഗസ്ഥർ, കൃഷി ഉപജീവനമായി കരുതുന്നവർ, സംഗീതം, നൃത്തം എന്നിത്യാദി കലാകാരന്മാർ എന്നിവർക്കെല്ലാം കാലം അനുകൂലമാണ്. വിവാഹവും പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംസാരിക്കുമ്പോൾ നവംബർ 26 വരെ വളരെ മിതത്വവും ശ്രദ്ധയും പുലർത്തുന്നത് നല്ലതാണ്. മാത്രമല്ല, ഈ സമയത്ത് സ്ത്രീകളുമായി വഴക്കിന് പോകുന്നത് അപമാനത്തിന് ഇടയാക്കിയേക്കും. എന്നാൽ ഇത്തരത്തിൽ ദോഷപ്രദമായി നിന്നിരുന്ന ശുക്രൻ നവംബർ 26-ാം തീയതി ഏറ്റവും അനുകൂല സ്ഥാനമായ 11-ലേക്ക് സഞ്ചരിക്കുന്നു. ശുക്രന്റെ രാശിമാറ്റ ശേഷം വൃശ്ചിക മാസം ഇവർക്ക് എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുകൂലമായ ഒരു കാലഘട്ടമായി മാറുന്നതാണ്. ഇവർക്ക് വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിനും കൂടാതെ ഭാര്യയിൽ നിന്നും ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതിനും തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബാധ്യതകൾക്ക് ഒരല്പം ആശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും.
PSC എല്ലാം എഴുതി ജോലിക്ക് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിനോ ഉദ്യോഗസ്ഥർക്ക് ജോലി മാറ്റം ലഭിക്കുന്നതിനോ ശുക്രൻ 11-ൽ സഞ്ചരിക്കുന്ന സമയത്ത് ഇടയാകും. ഇവർക്ക് ശുക്രന്റെ സ്ഥിതി നിമിത്തം പല മാർഗങ്ങളിലൂടെ ധനലാഭം നേടുന്നതിന് അവസരങ്ങളുണ്ടാകും. നിധിലാഭം, വാഹനലാഭം, കൂടാതെ പ്രണയ സാഫല്യവും 11-ലെ ശുക്രനെ കൊണ്ട് ഉണ്ടാകുന്നതാണ്. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് വളരെ എളുപ്പം വിവാഹം നടക്കുന്നതിനും ഇടയാകും. ഇവർക്ക് ലോട്ടറി, ഊഹക്കച്ചവടം, വ്യവസായ വ്യാപാര മേഖലകൾ മുതലായ പല മാർഗങ്ങളിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാകുകയും ചെയ്യും. ഈ സമയത്ത് ഇവർ ധനവാന്മാർ മാത്രമല്ല, സത്യവും സദാചാരബോധവുമുള്ളവരായി മാറും. മകരക്കൂറുകാർക്ക് നിലവിൽ ബുധൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് വളരെ ഉത്തമമാണ്. എന്നാൽ ബുധൻ നവംബർ 23 മുതൽ ഡിസംബർ 6 വരെയുള്ള കാലഘട്ടത്തിൽ 10-ാം ഭാവത്തിലേക്ക് വക്രഗതി പ്രാപിച്ച് സഞ്ചരിക്കുന്നുണ്ട്. ഇതും ഇവർക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ വൃശ്ചിക മാസം ഇവർക്ക് ബിസിനസ് സംബന്ധിയായും മറ്റും വളരെ അനുകൂലമായി മാറുന്നതാണ്. വ്യവസായ വാണിജ്യ മേഖലകളിൽ നല്ല ലാഭം നേടുന്നതിനും ബന്ധുപ്രാപ്തി ഉണ്ടാകുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനുമെല്ലാം വൃശ്ചിക മാസത്തിൽ സാധിക്കും. ഈ സമയത്തിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ്. എന്തൊരു പ്രവൃത്തി ചെയ്താലും അതിൽ വിജയം നേടുവാനും ധനലാഭം ഉണ്ടാക്കുന്നതിനും ഇവർക്ക് കഴിയും. തനിക്ക് പരിചയമില്ലാത്ത ആളുകൾ പോലും തന്നെപ്പറ്റി പ്രശംസ പറയുന്നത് കേൾക്കാൻ ഇടയാകുന്നതാണ്. പുതിയ വാഹനം വാങ്ങുന്നതിനും ബിസിനസ്സിലെ തർക്കങ്ങളും മറ്റും പറഞ്ഞു തീർക്കുന്നതിനും മക്കൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനും അനുകൂലമായ സമയമാണ്. കൂടാതെ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര നഷ്ടത്തിലുള്ള ബിസിനസ് പോലും ലാഭത്തിലാക്കാൻ വൃശ്ചിക മാസത്തിൽ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. കേസ്, കോടതി വ്യവഹാരങ്ങൾ എന്നിവയിൽ പരിപൂർണ വിജയം ഇവർക്ക് സിദ്ധിക്കും. നിയമവുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. മകരക്കൂറുകാർക്ക് നിലവിലെ ചൊവ്വയുടെ സ്ഥിതി ഏറ്റവും ഉത്തമമാണ്. ചൊവ്വ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പോലീസ്, പട്ടാളം മുതലായുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് സമയം വളരെ ഗുണപ്രദമാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് അത്തരം ജോലികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ചൊവ്വയുടെ നിലവിലെ സ്ഥിതി കൊണ്ട് ഇവർക്ക് കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ്, അഗ്നി, ലോഹങ്ങൾ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ശത്രുനാശം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും.
ഈ സമയങ്ങളിൽ ഇവർക്ക് വ്യവഹാര വിജയം ഉണ്ടാകുകയും തനിക്ക് വീട് വെക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിനോ ഇടയാകും. ഈ നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം മറ്റുള്ളവരുടെ മേൽ ഒരു അധികാരശക്തി ഉള്ളതായി കാണാൻ സാധിക്കുന്നതാണ്. മകരക്കൂറുകാർക്ക് ഡിസംബർ 6-ാം തീയതിയോടുകൂടി ചൊവ്വ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് അത്ര ഗുണപ്രദമല്ല. രാശിമാറ്റ ശേഷം സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഇപ്രകാരം ദുഃഖങ്ങൾ അനുഭവിക്കും. മുറിവ്, ചതവ് മുതലായവ നിമിത്തം ആശുപത്രി ചിലവ് വർദ്ധിക്കുന്നതിനും ഇടയായേക്കും. എന്നാൽ ശുക്രൻ അനുകൂലമായതിനാൽ ദോഷഫലങ്ങൾ കുറവായി മാത്രമേ അനുഭവപ്പെടൂ. പിത്തസംബന്ധിയായ അതല്ലെങ്കിൽ നേത്രസംബന്ധിയായ അസുഖങ്ങളും ഈ വ്യക്തികൾക്ക് ഉണ്ടാകുന്നതാണ്. അതിനാൽ വ്രതങ്ങൾ എടുക്കുന്നതും വളരെ ഉത്തമമാണ്. പൊതുവെ മകരരാശിക്കാർക്ക് അമിതമായ ആത്മവിശ്വാസം നിമിത്തം ഒരു ഗർവുള്ള മനോഭാവമായിരിക്കും ഉണ്ടായിരിക്കുക. മകരക്കൂറുകാർക്ക് നിലവിൽ വ്യാഴത്തിന്റെ 7-ാം ഭാവസ്ഥിതി ഏറ്റവും അനുകൂലമാണ്. വ്യാഴം 6-ൽ നിന്നപ്പോൾ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളും ഭാഗ്യക്കേടുകളും മാറി വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കാനിടയുള്ള അനുകൂലമായ സമയമാണിത്. കൂടാതെ വ്യാഴത്തിന് വക്രസ്ഥിതി ഉള്ളതിനാൽ ഏറെ ഭാഗ്യ അനുഭവങ്ങൾ ഇവർക്ക് ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും ഇടയാകും. ഇവർ പഴയ വീട് വിൽക്കുകയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുകയോ അല്ലെങ്കിൽ പുതിയ വീട് പണിയുന്നതിനായി ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. സൂര്യൻ കൂടി അനുകൂല സ്ഥാനത്തായതിനാൽ പുതിയ വിദ്യകൾ പഠിക്കുന്നതിനും ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും നിലവിലെ സമയം വളരെ അനുകൂലമാണ്. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കുന്നതിനും തന്റെ പ്രണയം സഫലീകൃതമാകുന്നതിനും വൃശ്ചിക മാസത്തിൽ ഇടയാകും. ഇവർക്ക് വ്യാഴം 7-ൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യമോ കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായ മേഖലകളിൽ നിന്നും ഏറെ ധനലാഭം അപ്രതീക്ഷിതമായി ഉണ്ടാകുന്നതിനും വളരെ സാധ്യതയുണ്ട്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശഗമനയോഗം സിദ്ധിക്കുകയും അവർക്കവിടെ മികച്ച തൊഴിൽ ലഭിക്കുകയും ചെയ്യും. എന്നാൽ 7-ാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ 5-ാം തീയതി 6-ാം ഭാവത്തിലേക്ക് പോകുന്നത് അത്ര അനുകൂലമല്ല. അതിനാൽ തന്നെ വൃശ്ചിക മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പല വിധേനയുള്ള ഭാഗ്യക്കേടുകളും അനുഭവത്തിൽ വരും. രോഗസംബന്ധിയായി കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും അത്തരം കാര്യങ്ങളിൽ നിന്നും ധനനഷ്ടമുണ്ടാകുന്നതിനും സാധ്യതയുള്ള ഒരു കാലമാണ്. അതിനാൽ വ്യക്തിശുചിത്വം പാലിക്കുകയും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുക.
ആറാം ഭാവത്തിലെ വ്യാഴത്തിന്റെ പ്രധാന ഫലം എന്നത് എത്ര സന്തോഷകരമായ ജീവിതാവസ്ഥയാണെങ്കിലും ഇവർക്ക് മനസ്സിൽ ദുഃഖം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടും എന്നുള്ളതാണ്. എന്നിരുന്നാലും തങ്ങൾക്കുണ്ടായിരുന്ന കടങ്ങളെല്ലാം വീട്ടുന്നതിനായി പുതിയ വരുമാനമാർഗം നേടുന്നതിനോ മറ്റോ ഇവർ ശ്രമിക്കുകയും കുറേയൊക്കെ അതിൽ വിജയിക്കുകയും ചെയ്യും. ഡിസംബർ 5-ന് ശേഷം മനസ്സിൽ ഡിപ്രഷൻ ഉടലെടുക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. അതിനാൽ തന്നെയും പ്രാണായാമം, മെഡിറ്റേഷൻ മുതലായ കാര്യങ്ങൾ ഇപ്പോൾ മുതൽ തന്നെ നിത്യവും പ്രാക്ടീസ് ചെയ്യുന്നത് ഇവർക്ക് വ്യാഴമാറ്റത്തിനു ശേഷവും ഗുണം ചെയ്യും. എന്നിരുന്നാലും ഇവർ വ്യാഴമാറ്റത്തിനു ശേഷം തങ്ങളുടെ ശത്രുക്കളോട്, അതായത് തങ്ങളെ എതിർത്ത് നിൽക്കുന്നവരോട് വളരെ പരാക്രമം കാണിക്കുന്നതാണ്. സ്വന്തം മാതാവിനെ കൂടുതലായി സ്നേഹിക്കുവാൻ ഇടവരികയും അവരുടെ രോഗത്തിന് എത്ര പണം ചെലവായാലും ചികിത്സിക്കാൻ ഇടയാകുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് നിലവിൽ ശനി മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. മൂന്നാം ഭാവം ശനിയുടെ ഇഷ്ടഭാവമാണ്. കൂടാതെ ഏഴാം ഭാവത്തിൽ അനുകൂലസ്ഥനായ ഉച്ചവ്യാഴത്തിന്റെ ദൃഷ്ടി കൂടി ഉള്ളതിനാൽ ഇവർക്ക് വളരെ മികച്ച അനുഭവങ്ങൾ ഡിസംബർ 5 വരെ ലഭിക്കാൻ ഇടയാകുന്നതാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഡിസംബർ 6-ന് ശേഷം ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ അതല്ലെങ്കിൽ പരദേവതാ ക്ഷേത്രങ്ങളിലോ പോയി പ്രാർത്ഥിക്കുന്നതും വളരെ ഗുണപ്രദമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.